കൂട്ടുകാരെ, ഞാനിന്ന് പെരുമ്പയർ നട്ടേക്കുന്നത് വിളവെടുക്കുന്നതും നട്ട കാര്യങ്ങളുമാണ് ഞാനിന്ന് പറയുന്നത്. ഞാനേത് ഇന്ന് നുള്ളി പറിച്ചെടുത്ത ആദ്യമായിട്ട് കുറച്ച് പഴുത്തതുണ്ടായിരുന്നു, അതിനെ വിളവെടുത്തതാണ് ഇന്ന് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഞാനെൻ്റെ ഏത്തവാഴ നിറച്ച് നട്ടിട്ടുണ്ട്. ഏത്തവാഴയുടെ മൂട്ടിൽ കന്ന് വെച്ചപ്പോൾ ഞാൻ ഈ രണ്ട് വിത്ത് കൂടെ ഇട്ടിരുന്നു. അത് കൊടുത്ത വളമെന്ന് പറഞ്ഞാൽ ഏത്തവാഴയ്ക്ക് കൊടുത്ത അടിവളം കൊടുത്തത് തന്നെ ഇതിനുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു തത്തി പറിച്ച് ഇനിയിപ്പം അടുത്ത ഒരു സ്റ്റെപ്പും കൂടെ പഴുക്കാനുണ്ട്. പഴുത്തിട്ട് അടുത്തത് പറിക്കാം, അതിനുള്ളത് കിടപ്പുണ്ട്. ഞാനത് 100 ഗ്രാം വിത്താണ് ഇവിടെ അഗ്രിഫാമിൽ നിന്നാണ് 100 ഗ്രാം വിത്ത് വാങ്ങിച്ചത്. അത് കുറച്ച് രണ്ട് പരുവമായിട്ട് നട്ടങ്ങ് താഴെയൊക്കെ നട്ടേക്കണം. അത് വന്നതേ ഉള്ളൂ രണ്ടാമത്തെ പരുവത്തിൽ. ആദ്യത്തെ സ്റ്റെപ്പിൽ നട്ടതാണ് ഈ ആദ്യം ഞാൻ വിളവെടുക്കണത്. ഇതുപോലെ നട്ടിരുന്നാൽ നല്ലതാണ്. പെരുമ്പയറെന്ന് പറഞ്ഞാൽ വലിയ പയർ നമ്മൾ തോടിളക്കി, നല്ല മൂത്ത തോടിളക്കി നമുക്ക് എടുക്കത്തക്ക പയറാണ്. എന്തായാലും നല്ല വിളവുണ്ട് എനിക്കിപ്പോഴത്തേൽ. പിന്നെ ഇപ്പോഴായിട്ട് മുഞ്ഞ പറ്റിയിട്ടുണ്ട്. മുഞ്ഞ പറ്റിയതിന് ഞാൻ മരുന്നൊന്നും അടിച്ചില്ല, നമ്മൾ ഉപയോഗിക്കാനുള്ളതിന് ഒന്നും ചെയ്തില്ല, അങ്ങനെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു സ്റ്റെപ്പും കൂടെ പറിച്ചിട്ട് വേണം മൂടോടെ ഉഴുത് വാഴയില മൂട്ടി വെച്ച് ഏത്തവാഴ മൊത്തം മണ്ണ് വെട്ടി കൂട്ടും. അപ്പം ഇതിപ്പം ആദ്യത്തെ ഒരു വിളവെടുപ്പാണ് ഞാൻ നടത്തണം. ഇനി അടുത്ത ഒരു പ്രാവശ്യത്തേക്കും കൂടെ പറിച്ച ശേഷം മൂട് ഏത്തവാഴയുടെ മൂട്ടിലോട്ട് എല്ലാം കൂടെ പുഴുതി വെച്ച് മൂട് വെട്ടി അണയ്ക്കുകയുള്ളൂ. നല്ല നല്ല വിളവ് കിട്ടി. നല്ല കാലാവസ്ഥയായിരുന്നു. മഴയൊക്കെ പെയ്തുകൊണ്ട് വലുതായിട്ട് വെള്ളം കോരേണ്ടി വന്നില്ല. നല്ല ഒരു വിളവെടുപ്പാണ്. ഇങ്ങനെ എന്തെങ്കിലും നടുമ്പോൾ അതിൻ്റെ മൂട്ടിൽ കൂടെ നമുക്ക് നട്ടിട്ടിരുന്നാൽ മതി. വലിയ ജോലിയുള്ളതല്ല. പന്തലൊന്നും വേണ്ട, പടത്തി കയറ്റണ്ട. അത് പൊടിച്ച് മൂട്ടി തന്നെ കിടന്നോളും, പൊങ്ങാതെ. അതെല്ലാവർക്കും ചെയ്ത് നോക്കാം. ഇഷ്ടം പോലെ കായാണ്. കരയിലും പണ്ടൊക്കെ നിലം കൃഷി ചെയ്യണവരാണ് വയലിൽ നിലം കൃഷി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഇതിടുമായിരുന്നു വിത്ത്. ഇപ്പോൾ കരയിലും ഇടും. ഇത് എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എനിക്കൊരു ലൈക്ക് തരണേ. ഇതാ ഒരു പാത്രം പറിച്ചിട്ടുണ്ട്. ഇത് നമുക്കത്രയും ഉണക്കി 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 സൂക്ഷിക്കാം. ഇത് 6 മാസം കഴിഞ്ഞ് ഉപയോഗിക്കാം.